നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ P S C bulletin പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഇതൊരു കുഞ്ഞ് currentaffairs വീഡിയോ ആണ്. എങ്കിലോ ഇതിലുള്ള എല്ലാ currentaffairs ചോദ്യങ്ങളും എന്താണ്, നല്ല കിടുക്കാച്ചി ചോദ്യങ്ങളാണ്. ഓൾറെഡി രണ്ട് ചോദ്യങ്ങൾ പി എസ് സി ചോദിച്ച ചോദ്യങ്ങളുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്: കടലാസ് രഹിത ബജറ്റ് അവതരിപ്പിച്ച കേരളത്തിലെ ആദ്യത്തെ ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ് ചോദിച്ചാൽ പറയണം, അത് കിളിമാനൂരാണ്. ഏതാണ്? കിളിമാനൂര്. എന്താണ്? കടലാസ് രഹിത ബജറ്റ് അവതരിപ്പിച്ച കേരളത്തിലെ ആദ്യത്തെ ബ്ലോക്ക് പഞ്ചായത്താണ് കൂട്ടുകാരെ ഏതിടാ? കിളിമാനൂര്. ഓർത്തു വെക്കണേ, കിളിമാനൂർ. ഓക്കെ, എങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഇത് പി എസ് സി ചോദിച്ചതാണ് കേട്ടോ. കഴിഞ്ഞ പരീക്ഷയിൽ പി എസ് സി ചോദിച്ചതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഏതാണ്? ഉത്തർപ്രദേശ്. ഈ രണ്ട് പരീക്ഷകളിൽ ഉത്തർ എന്നാണ് ഈ ഉൽപാദനവുമായി ബന്ധപ്പെട്ടിട്ട് പി എസ് സി ചോദിക്കുണ്ടായി. എന്താണ്? അരി, ഗോതമ്പും അരിയും ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ഉത്തർപ്രദേശാണ് ഒന്നാം സ്ഥാനം. എങ്കിലേ നമ്മുടെ ഗോതമ്പ് ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനം ഏത് ഏത് സംസ്ഥാനത്തിനാണ്? മധ്യപ്രദേശ്. മൂന്നാം സ്ഥാനോ പഞ്ചാബ്. അപ്പം ഇന്ത്യയിലെ ഗോതമ്പ് ഉൽപാദനത്തിലെ ആദ്യത്തെ മൂന്ന് മുന്നിൽ നിൽക്കുന്ന ആദ്യത്തെ മൂന്ന് സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? അത് ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, പഞ്ചാബ്. എങ്കിലേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം തെലുങ്കാന. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? തെലുങ്കാന. രണ്ടാം സ്ഥാനം അരി ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനം ഉത്തർപ്രദേശാണ്. അരി ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനമുള്ള ഉത്തർപ്രദേശിനാണ് ഗോതമ്പ് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനം. ഓക്കെ, എങ്കിൽ അരി ഉൽപ്പാദനത്തിൽ മൂന്നാം സ്ഥാനം ഏത് രാജ്യം ഏത് സംസ്ഥാനമാണ്? പശ്ചിമ ബംഗാൾ. ഓർത്തു വെക്കണേ, ഗോതമ്പ് ഉൽപാദനത്തിലെ ഗോതമ്പ് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനം ഉത്തർപ്രദേശ്, രണ്ടാം സ്ഥാനം മധ്യപ്രദേശ്, മൂന്നാം സ്ഥാനം പഞ്ചാബ് ആണെങ്കിൽ അരി ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനം തെലുങ്കാന, രണ്ടാം സ്ഥാനം ഉത്തർപ്രദേശ്, മൂന്നാം സ്ഥാനം പശ്ചിമ ബംഗാൾ. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രാജ്യത്തെ ഏത് വിമാനത്താവളത്തിനാണ് പത്ത് ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി നൽകിയത്? അത് ഗുജറാത്തിലെ ജാംനഗർ വിമാനത്താവളം. ഗുജറാത്തിലെ ജാംനഗർ വിമാനത്താവളം. എന്തിനാണ് ഈ ജാംനഗർ വിമാനത്താവളത്തിന് അന്താരാഷ്ട്ര പദവി നൽകിയത് പത്ത് ദിവസത്തേക്ക് മാത്രമായിട്ട്? യെസ്, അംബാനിയുടെ മകന്റെ വിവാഹത്തിന് വിദേശ അതിഥികളുടെ സ്വകാര്യ വിമാനങ്ങൾ എത്തിക്കുന്നത് അല്ലെങ്കിൽ പാർക്ക് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ്, അവർക്ക് വരാൻ വേണ്ടിയിട്ട്, കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. അത്രയേറെ എന്താണ് വലിയ സമ്പന്ന അതിസമ്പന്നരായ ആൾക്കാർ വരും അല്ലേ? അപ്പം ആ ആ കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തുന്ന ആ പങ്ക് ആ കല്യാണത്തിൽ പങ്കെടുക്കാൻ എത്തുന്ന അതിസമ്പന്നരായ ആൾക്കാർക്ക് ആൾക്കാരുടെ സ്വകാര്യ വിമാനങ്ങൾ പാർക്ക് ചെയ്യാനും ഇറക്കാനുള്ള സൗകര്യത്തിനാണ് ആ ആ ഇവിടെ ഏത് ആ രാജ്യത്തിന്റെ ജാംനഗർ എന്ന ജാംനഗർ എന്ന വിമാനത്താവളത്തിന് പത്ത് ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി നൽകിയത്. ഓക്കെ, എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? അത് ഉത്തരാഖണ്ഡാണ്. ഏതാണ്? ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? അത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡ്. ഓക്കെ, എങ്കിൽ ഇതും പി എസ് സി ഓൾറെഡി ചോദിച്ച ചോദ്യമാണ്. എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലം ഏതാണ്? അത് അടൽ സേതുവാണ്. ഏത്? അടൽ സേതു. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലം ഏതാണ്? അത് അടൽ സേതുവാണ്. അടൽ സേതു. Okay, yes. ഇനി ഒന്നും കൂടി ഞാൻ ഈ ചോദ്യങ്ങൾ ആവർത്തിക്കാട്ടോ. കടലാസ് രഹിത ബജറ്റ് അവതരിപ്പിച്ച കേരളത്തിലെ ആദ്യത്തെ ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂര്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഉത്തർപ്രദേശ്, രണ്ടാം സ്ഥാനം മധ്യപ്രദേശ്, മൂന്നാം സ്ഥാനം പഞ്ചാബ് ആണെങ്കിൽ ഇന്ത്യയിൽ അരി ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം, ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം അരി ഉൽപാദനത്തിൽ തെലങ്കാന, രണ്ടാം സ്ഥാനം ഉത്തർപ്രദേശ്, മൂന്നാം സ്ഥാനം പശ്ചിമ ബംഗാൾ. എങ്കിൽ രാജ്യത്തെ ഏത് വിമാനത്താവളത്തിനാണ് പത്ത് ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി നൽകിയത്? അത് ഗുജറാത്തിലെ ജാംനഗർ വിമാനത്താവളത്തിനാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? അത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡ്. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ പാലം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് അടൽ സേതു. അടൽ സേതു. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ എത്രാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിച്ചത്? അത് നൂറ്റി അയിമ്പത്. എത്രയാണ്? നൂറ്റി അയിമ്പത്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ എത്രാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിച്ചത് എന്ന് ചോദിച്ചാൽ പറയണം നൂറ്റി അയിമ്പതാണ്. ഓക്കെ, നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്. ആഭ്യന്തര സംഘർഷം രൂക്ഷമായ ഏത് രാജ്യത്തുള്ള ഇന്ത്യക്കാരെ സുരക്ഷിതമായി ഒഴിപ്പിക്കുവാനുള്ള പദ്ധതിയായിരുന്നു ഓപ്പറേഷൻ ഇന്ദ്രാവതി? ഹെയ്ത്തി അല്ലേ? ഹെയ്തി. ആഭ്യന്തര സംഘർഷം രൂക്ഷമായ ഹെയ്ത്തിയിൽ നിന്നും ഇന്ത്യക്കാരെ സുരക്ഷിതമായി ഒഴിപ്പിക്കുവാനുള്ള പദ്ധതിയായിരുന്നു ഏതാ? ഓപ്പറേഷൻ ഇന്ദ്രാവതി. ചോദിക്കാറുണ്ട് കേട്ടോ. എന്താണ് ഓപ്പറേഷൻ ചോദി പ്രധാനപ്പെട്ട ലേറ്റസ്റ്റ് ഓപ്പറേഷൻസ് ഒക്കെ പി എസ് സി ചോദിക്കാറുണ്ട്. ആഭ്യന്തര സംഘർഷം രൂക്ഷമായ ഹെയ്ത്തിയിൽ നിന്നും ആ രാജ്യത്ത് താമസിക്കുന്ന ഇന്ത്യക്കാരെ സുരക്ഷിതമായി ഒഴിപ്പിക്കുവാനുള്ള തിരിച്ച് തിരികെ എത്തിക്കാനുള്ള പദ്ധതിയായിരുന്നു ഓപ്പറേഷൻ ഇന്ദ്രാവതി. ഓക്കെ, എങ്കിൽ ഒരു വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവന മാർഗം നൽകു നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണിത് കെ ലിഫ്റ്റ്. എന്താണ് കെ ലിഫ്റ്റ്? അപ്പൊ എന്താണ് കെ ലിഫ്റ്റ് എന്ന് പറയുന്നത്? യെസ്, കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് കെ ലിഫ്റ്റ്. എന്തിനാണ്? ഒരു വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവന മാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് കെ ലിഫ്റ്റ് കേട്ടോ, കെ ലിഫ്റ്റ്. ഓക്കെ, എങ്കിൽ അടുത്തിടെ പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരിച്ച അടുത്തിടെ പ്രസിദ്ധീകരിച്ച ഫോർവേഡ് എന്ന ആത്മകഥ ആരുടേതാണ്? അത് പി ആർ ശാരദ. മുൻ ഹോക്കി മലയാളി ഹോക്കി താരമായ പി ആർ ശാരദയുടെ പി ആർ ശാരദയുടെ ആത്മകഥയാണ് ഫോർവേഡ്. ഏതാണ്? ഫോർവേഡ്. അപ്പം ഫോർവേഡ് ആരുടെ ആത്മകഥയാണ് ഫോർവേഡ്? P R Sharada. ആരാണ് പി ആർ ശാരദ? മുൻ മലയാളി ഹോക്കി താരമായിരുന്നു ആര്? P R Sharada. Okay, എങ്കിൽ ഇന്ത്യൻ കപ്പലുകളുടെ സുരക്ഷിതത്വവും സുരക്ഷയും സുരക്ഷിതത്വവും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിനായി ഇന്ത്യൻ നാവികസേന ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സങ്കൽപ്പ്. ഇന്ത്യൻ കപ്പലുകളുടെ സുരക്ഷിതത്വവും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിനായി ഇന്ത്യൻ നാവികസേനയാണ് ആരാണ്? ഇന്ത്യൻ നാവികസേന ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സങ്കൽപ്പ്. ഓപ്പറേഷൻ സങ്കൽപ്പ്. അപ്പം ഇന്ത്യൻ കപ്പലുകളുടെയും കപ്പലുകളുടെ സുരക്ഷിതത്വവും സുരക്ഷയും ഉറപ്പുവരുത്തുന്ന വരുത്തുന്നതിനായി ഇന്ത്യൻ നാവികസേന ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സങ്കൽപ്പ്. ഓക്കെ, എങ്കിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതനം പുതിയ വേതനം എത്രയാണ്? അത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. എന്താണ്? യെസ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതിയ വേതനം മുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത്തി ആറ്. എങ്കിൽ ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ സ്കൂളിൽ പ്രഭാത ഭക്ഷണം പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് തമിഴ്നാടാണ്. അപ്പം തമിഴ്നാട് സംസ്ഥാനത്താണ് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് സർക്കാർ സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം പദ്ധതി പ്രഭാത ഭക്ഷണം നൽകുന്ന പദ്ധതി ആരംഭിച്ചത് എവിടെയാണ്? അത് നമ്മുടെ തമിഴ്നാട്ടിലാണ്. ഓർത്തു വെക്കണേ. Okay, yes. എങ്കിൽ റിസർവ് ബാങ്കിന്റെ കണക്ക് പ്രകാരം കാർഷിക മേഖലയിലെ തൊഴിലാളികൾക്ക് ഏറ്റവും ഉയർന്ന വേതനമുള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണ്. എന്താണ്? റിസർവ് ബാങ്കിന്റെ കണക്ക് പ്രകാരം കാർഷിക മേഖലയിലെ തൊഴിലാളികൾക്ക് ഏറ്റവും ഉയർന്ന വേതനമുള്ള സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ കേരളമാണ്. ഓക്കെ, എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് തേജി. അപ്പം തേജി എന്ന പേര് നൽകിയ രാജ്യം ഏതാണ്? അത് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ഏത്? തേജി. അപ്പം തേജി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ എവിടെയാണ് രൂപം കൊണ്ടത്? അറബിക്കടലിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബി അറബിക്കടലിൽ രൂപം കൊണ്ട കൊടുങ്കാറ്റിന് ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഏതാണ്? തേജി എന്ന പേര് നൽകിയത് ഇന്ത്യയാണ്. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി റിവിഷൻ അടിക്കട്ടെടാ. യെസ്, എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലം അടൽ സേതു. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ എത്രാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിച്ചത്? നൂറ്റി അമ്പതാം വാർഷികം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുമോ? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്കും ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ മനസ്സിലാവുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പാകപ്പിഴവുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ച് സംഭവിച്ചിട്ടുണ്ടോ, എന്തൊക്കെയുണ്ടോ അതൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എന്തൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സ് തോന്നുന്ന കാര്യം എന്താണോ അതെന്താക്കുക, ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ആ കമൻറ്റ്സ് ഒക്കെയാണ് ക്ലാസ്സുകൾ കൂടുതൽ മെച്ചപ്പെടുത്താനും കൂടുതൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നൽകാനും മെച്ചപ്പെട്ട കൂടുതൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നൽകാനുള്ള എൻ്റെ പ്രചോദനം എന്ന് പറയുന്നത്. ഓക്കെ, യെസ്. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആഭ്യന്തര സംഘർഷം രൂക്ഷമായ ഏത് രാജ്യത്തുള്ള ഇന്ത്യക്കാരെ സുരക്ഷിതമായി ഒഴിപ്പിക്കുവാനുള്ള പദ്ധതിയായിരുന്നു ഓപ്പറേഷൻ ഇന്ദ്രാവതി എയ്റ്റി? ഓക്കെ, ഒരു വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവന മാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് ഇത്, കെ ലിഫ്റ്റ്. എങ്കിൽ അടുത്തിടെ പ്രസിദ്ധീകരിച്ച ഫോർവേഡ് എന്ന ആത്മകഥ ആരുടേതാണ്? ഫോർവേഡ് എന്ന ആത്മകഥ അത് പി ആർ ശാരദയുടെയാണ്. ആരാണ്? P R Sharada. Forward എന്ന ആത്മകഥ ആരുടേതാണ്? P R Sharada. എങ്കിൽ ഇന്ത്യൻ കപ്പലുകളുടെ സുരക്ഷിതത്വവും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിനായി ഇന്ത്യൻ നാവികസേന ആരംഭിച്ച ഓപ്പറേഷനാണ് ഏത്? ഓപ്പറേഷൻ സങ്കൽപ്പ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതനം എത്രയാണ്? അത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. എങ്കിൽ ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രഭാത ഭക്ഷണം പ്രഭാത ഭക്ഷണം പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം തമിഴ്നാടാണ്. എങ്കിൽ റിസർവ് ബാങ്കിന്റെ കണക്ക് പ്രകാരം കാർഷിക മേഖലയിലെ തൊഴിലാളികളുടെ ഏറ്റവും ഉയർന്ന വേതനമുള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റിന്റെ പേര് തേജ് ആണ്. ആ ആ ചുഴലിക്കാറ്റിന് തേജ് എന്ന പേര് നൽകിയത് രാജ്യം ഇന്ത്യയാണ്. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി ഉച്ചകോടി വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി ഉച്ചകോടി ബ്രസീലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടി വേദി റഷ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി ഉച്ചകോടി വേദി ബ്രസീലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടി എവിടെയാണ്? Russia. BRICS Russia, G twenty Brazil. ഓർത്തു വെക്കണേ. എങ്കിൽ രാജ്യത്തെ ആദ്യത്തെ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം ആരംഭിച്ച ഗവേഷണ കേന്ദ്രം ആരംഭിച്ച എവിടെയാണ്? അത് ബീഹാറിലെ പാട്നയിലാണ്. എവിടെയാണ്? പാട്ന. രാജ്യത്തെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം ആരംഭിച്ചത് പാട്ന, ബീഹാർ. ഓക്കെ, എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ക്രിക്കറ്റ് പിച്ച് ഇതാണ് ക്യൂറേറ്റർ ആരാണ്? ക്യൂറേറ്റർ, പിച്ച് ക്യൂറേറ്ററായ വനിത ആരാണ്? അത് ജസീന്ത കല്യാണാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പിച്ച് ക്യൂറേറ്ററുടെ പേരാരാണ്? ജസീന്ത കല്യാൺ. ജസീന്ത കല്യാൺ. ഓക്കെ, ഇനി ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യത്തെ വയോജന സൗഹൃദ നഗരമായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച നഗരം ഏതാണ്? അത് കൊച്ചിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വയോജന സൗഹൃദ നഗരമായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച നഗരം ഏതാണ്? അത് കൊച്ചി. ഓക്കെ, എങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ വിന്റർ ആർട്ടിക് പര്യവേഷണ പര്യവേഷണത്തിൽ പര്യവേഷണത്തിൽ പങ്കാളിയായ കേരളത്തിലെ സർവകലാശാല ഏതാണ്? അത് എം ജി സർവകലാശാലയാണ്. എം ജി സർവകലാശാല ഓർത്തു വെച്ചോ. ഇന്ത്യയുടെ ആദ്യത്തെ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയായ കേരളത്തിലെ സർവകലാശാല ഏതാണ്? അത് എം ജി സർവകലാശാല. എങ്കിൽ എഴുപത്തിയൊന്നാമത് ലോകസുന്ദരി പട്ടം നേടിയതാരാണ്? അത് ക്രിസ്റ്റീന ഫീസ്കോവ. ആരാണ്? ക്രിസ്റ്റീന ഫീസ്കോവ.
എഴുപത്തിയൊന്നാമത് ലോക സുന്ദരി പട്ടം നേടിയതാരാണ്? അത് ക്രിസ്റ്റീന പീസ്കോവയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ച പശുപതി കുമാർ പരസ് കൈകാര്യം ചെയ്തിരുന്ന വകുപ്പ് ഏതാണ്? അത് ഭക്ഷ്യ സംസ്കരണ വകുപ്പാണ്. ഏതാണ്? ഭക്ഷ്യ സംസ്കരണ വകുപ്പ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കേന്ദ്ര മന്ത്രിസഭ കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ച വ്യക്തിയാണ് ആര്? പശുപതി കുമാർ പരസ്. ഈ പശുപതി കുമാർ പരസ് കൈകാര്യം ചെയ്തിരുന്ന വകുപ്പ് ഏതാണ്? അത് ഭക്ഷ്യ സംസ്കരണ വകുപ്പാണ്. ഭക്ഷ്യ സംസ്കരണ വകുപ്പ്. ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന്, ഇമ്പോർട്ടൻ്റ് ആണ്, അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഏത് രാജ്യമാണ്? അത് ഐസ്ലാൻഡ് ആണ്. ഐസ്ലാൻഡ്. അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഏത് രാജ്യമാണ്? ഐസ്ലാൻഡ്. ഐസ്ലാൻഡ്. ഓക്കെ. എങ്കിൽ കേന്ദ്ര സുഗന്ധ എന്താണ് കേന്ദ്ര സുഗന്ധ കേന്ദ്ര സുഗന്ധ ഗവേഷണ കേന്ദ്രം കേന്ദ്ര സുഗന്ധ വിള സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത A I S R A I S R Chandra ഏത് വിളയുടെ പുതിയ ഇനമാണ്? അത് കുരുമുളകാണ്. ഏതാണ്? കുരുമുളക്. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത A I S R Chandra ഏത് വിളയുടെ പുതിയ ഇനമാണെന്ന് ചോദിച്ചാൽ പറയണം, അത് കുരുമുളകാണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നും കൂടി ഞാൻ സ്പീഡിലൊന്ന് റിവിഷൻ അടിക്കാം കേട്ടോ. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതാണ്? അത് തേജ് ആണല്ലേ? തേജ് എന്ന പേര് നൽകിയ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി ഉച്ചകോടി വേദി ബ്രസീലും ബ്രിക്സ് ഉച്ചകോടി വേദി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിക്സ് ഉച്ചകോടി വേദി റഷ്യയുമാണെങ്കിൽ രാജ്യത്തെ ആദ്യത്തെ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം ആരംഭിച്ചത് പാട്ന, ബീഹാർ. ഇന്ത്യയിലെ ആദ്യത്തെ പിച്ച് ക്യൂറേറ്ററായ വനിതയാണ് ജസീന്ത കല്യാൺ. ഇന്ത്യയിലെ ആദ്യത്തെ വയോജന സൗഹൃദ നഗരമായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച നഗരം കൊച്ചിയാണ്. എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയായ കേരളത്തിലെ സർവകലാശാല എം ജി സർവകലാശാലയും എഴുപത്തിയൊന്നാമത് ലോകസുന്ദരി പട്ടം സ്വന്തം നേടിയതാരാണ്? ക്രിസ്റ്റീന ഫീസ്കോവ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ച പശുപതി കുമാർ പരസ് കൈകാര്യം ചെയ്തിരുന്ന വകുപ്പ് ഏതാണ്? അത് ഭക്ഷ്യ സംസ്കരണ വകുപ്പ്. എങ്കിൽ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഏത് രാജ്യത്താണ്? അത് ഐസ്ലൻഡും. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത I I S R Chandra ഏത് വിളയുടെ പുതിയ ഇനമാണ്? കുരുമുളക്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും currentaffairs ചോദ്യം, കിടുക്കാച്ചി currentaffairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഞാൻ പറഞ്ഞു, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താക്കുക? ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ നെഗറ്റീവോ പോസിറ്റീവോ ഒന്നും നോക്കണ്ട, എത്തരത്തിലാണോ എന്നാണ് ഒരു അഡ്വൈസ് അല്ലെങ്കിൽ എനിക്ക് തരുന്ന ഒരു ഉപദേശം എന്ന കണക്കിന് നിങ്ങൾക്ക് എന്താക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ്, നിങ്ങളുടെ കമൻസ് ആണ് കൂടുതൽ വീഡിയോസുകൾ ചെയ്യാനുള്ള എൻ്റെ പ്രചോദനം എന്ന് പറയുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye bye, see you, okay, bye.